നാലാം ക്ലാസ്സിലെ കുഞ്ഞുമക്കളെ, നിങ്ങളുടെ അർദ്ധവാർഷിക പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് ഇൻഷാ അല്ലാ നിങ്ങൾക്ക് സുന്നത്ത് നിസ്കാരമാണല്ലേ. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ സുന്നത്ത് നിസ്കാരം എങ്ങനെ സൂപ്പറായി നിസ്കരിക്കാം, എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്താലാണ് നിങ്ങൾക്ക് fullmark കിട്ടുക എന്നൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് ഓരോന്നായിട്ട് പറയാം. ഈ വീഡിയോ കാരണമായിട്ട് ഇൻഷാ അല്ലാ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് fullmark തന്നെ വാങ്ങിത്തരാൻ കഴിയും എന്നാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങൾ സൂപ്പറായിട്ട് ആവർത്തിച്ച് കേട്ട് പഠിച്ചാൽ മതി. അപ്രകാരം നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്ത് നോക്കുകയും ചെയ്യുക. നിങ്ങൾ ഒപ്പം അത് ചെയ്യണുണ്ടോ, ഞാൻ പറയുമ്പോൾ തന്നെ ഒപ്പം ഇങ്ങനെ ചെയ്ത് പറഞ്ഞ് നോക്കണം കേട്ടോ. നമുക്ക് നോക്കാം അല്ലേ. ഒന്നാമതായിട്ട് നമ്മൾ എന്താ ശ്രദ്ധിക്കാനുള്ളത്? നിയ്യത്തിൻ്റെ പൂർണ്ണ രൂപം പറയൽ അല്ലേ. നിയ്യത്തിൻ്റെ പൂർണ്ണ രൂപം പറയുക. മുത്തലക്കായ സുന്നത്ത് നിസ്കാരം നമുക്കുള്ളത് കേട്ടോ. നിങ്ങൾ ഒപ്പം എൻ്റെ കൂടെ തന്നെ പറഞ്ഞോളൂ കേട്ടോ. ഉസ്വല്ലി സുന്നത്തൽ മുത്തലഖി റകഅതൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലതി ലില്ലാഹി തആല കേട്ടോ. ഇനി അത് വീണ്ടും പറയണില്ല, നമുക്ക് രണ്ടാമതും മൂന്നാമതൊക്കെ കേൾക്കാൻ എന്ത് ചെയ്താൽ മതി, ഒന്ന് അല്ലേ, ഒന്ന് ബാക്കൊക്കെ അടിച്ചിട്ട് വീണ്ടും കേട്ടാൽ മതി കേട്ടോ. നമുക്കതിൻ്റെ മലയാളം നോക്കിയാലോ. മുത്തലഖായ സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്തായിക്കൊണ്ട് ഖിബിലക്ക് മുന്നിട്ട് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് മലയാളത്തിലോ അറബിയിലൊക്കെ നിയ്യത്ത് വെക്കട്ടോ. നമ്മൾ പറഞ്ഞതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ പറയുക. പറഞ്ഞത് വീണ്ടും വീണ്ടും കേട്ട് പഠിക്കാൻ വേണ്ടി നിങ്ങളൊന്ന് ബാക്കൊക്കെ അടിച്ചാൽ മതി കേട്ടോ. സ്ക്രീനിൽ തന്നെ ബാക്കിൽ നിൽക്കിയാൽ മതിയല്ലോ അല്ലേ. ഇനി അതോടുകൂടെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് രണ്ടാമത്തത്. എന്താ? തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലൽ. തക്ബീറത്തുൽ ഇഹ്റാം നമ്മൾ നിയ്യത്തോടു കൂടെ വേണം പറയാൻ അല്ലേ. തക്ബീറത്തുൽ ഇഹ്റാം നമ്മൾ കെട്ടുമ്പോൾ നമ്മൾ ആ നിയ്യത്ത്, നമ്മളിപ്പോൾ പറഞ്ഞ ആ നിയ്യത്ത് ഉണ്ടല്ലോ, അത് നമ്മുടെ മനസ്സിൽ വേണം അല്ലേ. നമുക്കൊരു കാര്യം ചെയ്യാം. തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ആ വചനം ഉണ്ടല്ലോ, ആ വാക്ക്, അതെങ്ങനെ കൃത്യമായിട്ട് പറയാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മളെന്താ ചൊല്ലല്? എന്താ തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ വാക്ക്? അല്ലാഹു അക്ബർ അല്ലേ. അല്ലാഹു അക്ബർ. നമ്മൾ പെട്ടെന്ന് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അങ്ങനെ പറഞ്ഞാൽ പറ്റുമോ? അപ്പോൾ കറക്റ്റ് മഖ്റജ് എന്നല്ല വരിക കേട്ടോ. ഇതിൻ്റെ അക്ഷരങ്ങൾ കൃത്യമാവണം. നമുക്ക് ഓരോന്നും നോക്കിയാലോ. അല്ലാഹു, തുടക്കത്തെ ആദ്യത്തെ അക്ഷരം ഏതാ? ഹംസയാണ്. അത് കൃത്യമായിട്ട് നമ്മുടെ തൊണ്ടയുടെ തായ്ഭാഗത്ത് തന്നെ വരണം. അപ്പോളേ ആ എന്നാവുള്ളൂ. അല്ലാഹു. അത് കഴിഞ്ഞിട്ട് അല്ലാഹു എന്നാണ്. അതും തൊണ്ടയുടെ തായ്ഭാഗത്ത് നിന്ന് തന്നെ വരണം കേട്ടോ. അപ്പോൾ അല്ലാഹു എന്ന് തന്നെ കേൾക്കണം. എന്നിട്ടോ അക്ബർ അക്ബർ, അവിടെയും ഹംസയാണല്ലേ ഒന്നാമത്തെ അക്ഷരം. അക്ബർ എന്ന് പറയുമ്പോഴും അല്ലേ, നിങ്ങളൊപ്പം പറയല്ലേ, എൻ്റെ കൂടെ തന്നെ നിങ്ങൾ പറയണം. നിങ്ങൾ അക്ബർ എന്ന് പറയുമ്പോൾ നിങ്ങളെ വിരലേ തൊണ്ടൻ്റെ താഴെ ഭാഗത്ത് വെച്ച് നോക്കി കറക്റ്റ് ആകണ്ടോ, എന്നാലേ നിങ്ങൾക്ക് fullmark കിട്ടുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വിശദീകരിച്ച് പറയുന്നത് കേട്ടോ.
നിങ്ങൾ വിരൽ താഴെ തൊട്ടോ, തൊണ്ടൻ്റെ തായ് ഭാഗത്ത് അവിടെ തന്നെയാണോ ഹംസ വരുന്നത്? അക്ബർ. ഇനി അക്ബർ അക്ബർ അങ്ങനെ പറയണമെന്നില്ല, ആ കാഫ് സൈലൻ്റായിട്ട് വന്നാൽ മതി, അക്ബർ. പക്ഷേ ബാ കൃത്യമായിട്ട് കേൾക്കണം കേട്ടോ, അക്ബർ ബർ കേട്ടോ. നമുക്ക് ഒരുമിച്ച് പറഞ്ഞാലോ? അല്ലാഹു അക്ബർ. ഇനി നമ്മളെന്താ ശ്രദ്ധിക്കേണ്ടത്? നമ്മൾ നിയ്യത്തും തക്ബീറത്തുൽ ഇഹ്റാമും ഒന്നൊപ്പം നോക്കിയാലോ? ഉസല്ലി സുന്നത്തൽ മുത്തലഖി റക്അതൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല. അല്ലാഹു അക്ബർ അല്ലേ? നമ്മൾ ഈ പറഞ്ഞ നിയ്യത്ത് നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം ഇങ്ങനെ കെട്ടാൻ അല്ലേ? തക്ബീറത്തുൽ ഇഹ്റാം ഇത് പറയലാണ് നിർബന്ധം. നമുക്ക് അതോടുകൂടി സുന്നത്തുള്ളത് എന്താ? നമ്മുടെ രണ്ട് കൈയും ഈ നിയ്യത്ത് പറയുമ്പോൾ തന്നെ അല്ലേ, കൈ രണ്ടും ചുമരിൻ്റെ നേരെ ഉയർത്തുക. ചുമരെന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ രണ്ട് തോളിൻ്റെ എല്ലില്ലേ, അവിടെ എല്ലാവരും ഒന്ന് വിരൽ വെച്ചോളി, അതിൻ്റെ നേരെ കൊണ്ടുവരിക. എന്നിട്ട് നമ്മുടെ രണ്ട് കൈയിൻ്റെയും തള്ളവിരലില്ലേ, നമ്മൾ ഗുഡ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടില്ലേ നമ്മൾ തള്ളവിരൽ ഉയർത്തൂലേ, ആ വിരൽ നമ്മുടെ ചെവിൻ്റെ താഴ്ഭാഗത്തുള്ള അല്ലേ, ഇവിടെ ആ മിനുസുള്ള ഭാഗം ഉണ്ടല്ലേ, നമ്മളെ പെൺകുട്ടികൾക്കൊക്കെ കമ്മൽ കുത്തണ ഭാഗം, ഏകദേശം അതിൻ്റെ നേരെ ഏകദേശം തട്ടിച്ച് കണ്ടൊക്കെ ആയിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ ഈ നിയ്യത്ത് ഇങ്ങനെ പറയുമ്പോൾ തന്നെ വല്ല കൈ താത്തിയിട്ട് നമ്മൾ കെട്ടുക. കെട്ടണ രീതി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പക്ഷേ ഈ സമയത്തൊക്കെ നമ്മുടെ ഈ നിയ്യത്ത് നമ്മുടെ മനസ്സിൽ വേണം. മനസ്സിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ അർത്ഥം അറിയണം അല്ലേ? നമുക്കതിൻ്റെ അർത്ഥം ഒന്നുകൂടി പറഞ്ഞാലോ? 2 റക്അത്ത് മുത്തലഖായ സുന്നത്ത് നിസ്കാരം ഖിബിലക്ക് മുന്നിട്ട് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഇതിങ്ങനെ മനസ്സ് കരുതി നിങ്ങൾ തക്ബീർ കെട്ടുക കേട്ടോ. ഇനി എവിടെ നമ്മൾ കെട്ടേണ്ടത്? നമ്മുടെ പൊക്കിള്, എല്ലാവരും പൊക്കിളിൽ തൊട്ടോളി. പൊക്കിളിൻ്റെയും അതിൻ്റെ മേലേക്ക് ഇങ്ങനെ വല്ല പോകുന്നിട്ട് നമ്മളെ വാരിയെല്ലുണ്ടല്ലോ അല്ലേ, നമ്മളെ പള്ളൊക്കെ അങ്ങനെ മിനുസേക്കും. നമ്മളിങ്ങനെ കുത്തിയാൽ സിക്സ് പാക്ക് ഇല്ലാത്തവർക്കൊക്കെ അങ്ങനെ അടിയിക്കാൻ പോകും. പക്ഷെ നമ്മൾ എവിടെ എല്ലാവർക്കും എന്തുണ്ടാവും? വാരിയെല്ലുണ്ടാവും അല്ലേ? അതൊരു സിക്സ് പാക്കിൻ്റെ പോലെ തന്നെ, കാരണം കുറേ ഉണ്ടായതുകൊണ്ട്. അതിൻ്റെയും ഈ പൊക്കിളിൻ്റെ ഇടയിലാണ് നമ്മൾ കൈ വെക്കേണ്ടത്. എല്ലാവരും കൈ അവിടെ വെച്ചോ, അവിടെ വെച്ചോളൂ കേട്ടോ. എങ്ങനെ വെക്കണം? ഇടത് കൈയിൻ്റെ മുകളിലായിട്ടാണ് വലത് കൈ വെക്കേണ്ടത് കേട്ടോ. എന്നിട്ട് എവിടെയാണ് പിടിക്കേണ്ടത്? ഇടത് കൈയിൻ്റെ മുൻകൈ ഉണ്ടല്ലോ, ഇടത് കൈയിൻ്റെ മുൻകൈ, അതിൻ്റെ കെണിപ്പില്ലേ അല്ലേ, നമ്മൾ ആ ഭാഗത്ത് വലത് കൈയിൻ്റെ തള്ളവിരലും, അഥവാ നമ്മൾ ഗുഡ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടി ഉയർത്തുന്ന വിരലില്ലേ, തള്ളവിരൽ, തന്താൻ വിരൽ എന്നൊക്കെ പറയും പല നാട്ടിലും അല്ലേ. ആ വിരലും നമ്മൾ ചൂണ്ടാൻ വേണ്ടി ഉപയോഗിക്കൂലേ, ചൂണ്ട് വിരൽ. പ്രത്യേകിച്ച് നമ്മൾ നിസ്കാരത്തിൽ അത്തഹിയ്യാത്തിൽ ഒരു വിരൽ ഉയർത്തൂലേ, ആ വിരൽ. അല്ലെങ്കിൽ ചില ആൾക്കാരൊക്കെ ദേഷ്യപ്പെടുമ്പോൾ മറ്റേ കൈ ഉയർത്തിക്കാണ്ട് സംസാരിക്കൂലേ, അപ്പോൾ ഒരു വിരൽ ചൂണ്ടൂലേ, തള്ളവിരലിൻ്റെ തൊട്ടപ്പുറത്തെ വിരൽ. ഈ രണ്ട് വിരലുകൾ കൊണ്ടും ഇടത്തെ കൈയിൻ്റെ മുൻകൈയിൻ്റെ ആ കെണിപ്പിൽ ചുറ്റിപ്പിടിക്കുക. എന്നിട്ട് ഈ ചൂണ്ടുവിരലിൻ്റെ അപ്പുറത്തല്ലേ ബാക്കി മൂന്ന് വിരലും അല്ലേ, അത് മൂന്നും താഴ്ത്തിയിട്ട് ഇടത്തെ കൈയിനെ ചുറ്റിന് പിടിച്ചാൽ മതി കേട്ടോ. അങ്ങനെയാണ് കൈ പിടിക്കേണ്ട ഒരു രീതി. ഓക്കെ, ഇനി രണ്ടാമത്തെ രീതി എങ്ങനെയാണ് മക്കളെ? നമ്മുടെ പിന്നെ ഇതൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് അറിയുന്ന മക്കളുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്നിങ്ങനെ അടിച്ച് വിട്ടോളൂ കേട്ടോ, അറിയണോലുണ്ടെങ്കിൽ. കാരണം അതിന് ശേഷം പറഞ്ഞ ഫുള്ള് ചിലപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞോണമെന്നുണ്ടാവില്ല. എന്നാൽ പല മക്കൾക്കും ചിലപ്പോൾ ഇതും അറിഞ്ഞോണം, പല മക്കൾക്കും ചിലപ്പോൾ ഈ പറയണതും അറിഞ്ഞോണമെന്നുണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരെയും പരിഗണിച്ചു കൊണ്ടുള്ള വീഡിയോ ആണിത് കേട്ടോ. ഇനി നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈ പിടിക്കേണ്ട മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇടത്തെ കൈയിൻ്റെ മുൻകൈയിൻ്റെ മുന്നത്തെ കൈയില്ലേ, മുൻകൈ, അതിൻ്റെ കെണിപ്പിനെ വലത്തെ കൈയിൻ്റെ തള്ളവിരൽ കൊണ്ടും അതോടൊപ്പം തന്നെ വലത്തെ കൈയിൻ്റെ ചെറുവിരൽ കൊണ്ടും വട്ടത്തിൽ ചുറ്റി പിടിക്കുക. ആ കെണിപ്പിൽ പിടിച്ചോ, നിങ്ങൾ പിടിച്ചോ. എന്നിട്ട് ബാക്കി മൂന്ന് വിരലും പിന്നെ നടുഭാഗത്തല്ലേ നിൽക്കുക, അത് ഇടത്തെ കയ്യുമ്മ നേർത്തി നേരാക്കിയിടുക. അത് സ്വാഭാവികമായിട്ട് നേരെ നിൽക്കുള്ളൂ, കാരണം തള്ളവിരലാണ് ഈ ഭാഗത്ത് അവസാനം, ചെറുവിരലാണ് ആ ഭാഗത്ത് അവസാനം. പിന്നെ നടുവത്തെ മൂന്ന് വിരലും നേരെ നിൽക്കാനാണ് സുഖം. അങ്ങനെ തന്നെ നേരെ വെച്ചാൽ മതി കേട്ടോ. ഇങ്ങനെയാണ് കൈ കെട്ടേണ്ടത് കേട്ടോ. അപ്പോൾ തക്ബീറത്തുൽ ഇഹ്റാമിൽ ചൊല്ലേണ്ട രൂപം, ആ ചൊല്ലുമ്പോൾ എന്ത് കരുതണം, കൈ എപ്പോൾ എങ്ങനെ വെക്കണം, കൈ എപ്പോൾ ഉയർത്തണം, ഏത് വരെ ഉയർത്തണം, എവിടെ എങ്ങനെ വെക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ഇതുവരെയുള്ള fullmark കിട്ടും.
രണ്ടാമത്തെയും മൂന്നാമത്തെയും കാര്യം നമ്മൾ ഒരുമിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി നാലാമത്തത് റുക്കൂവാണ് അല്ലേ. അതിൻ്റെ ഇടയിൽ അഥവാ നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി നമ്മൾ നേരെ നിന്നിട്ട് അല്ലേ, ബിസ്മി ചൊല്ലി വജ്ജഹത്ത് ഓതി, അഊദും ബിസ്മിയും ചൊല്ലി ഫാത്തിഹ ഓതി അല്ലേ, ആമീൻ പറഞ്ഞ് സൂറത്ത് ഓതിയിട്ട് അല്ലേ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താ? റുക്കൂവാണ്. ഇനി അതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയിലുള്ള വജ്ജഹത്തു, ഫാത്തിഹ, സൂറത്ത് ഇതൊക്കെ നിങ്ങൾ സൂപ്പറായിട്ട് തന്നെ ഓതണം കേട്ടോ. അത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അത് നിങ്ങൾ പ്രത്യേകം നോക്കി പഠിക്കണം. ഇനി റുക്കൂ ചെയ്യേണ്ട രൂപം, അതിന് 2 മാർക്കാണ്. റുക്കൂ എന്താ?
നമ്മൾ ഖിയാമിൽ നിന്ന് അല്ലേ, നമ്മൾ നേരെ നിൽക്കുകയാണ് ഈ വജ്ഹത്തുവിന് ഫാത്തിഹയ്ക്ക് സൂറത്തിനൊക്കെ വേണ്ടിയിട്ട്. സൂറത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് കുനിയും അല്ലേ. എങ്ങനെ കുനിയും? നമ്മുടെ മുൻകൈയിൻ്റെ പള്ളുണ്ടല്ലോ, എല്ലാവരും കൈയൊന്ന് നേരെ പിടിച്ചാണ് മുന്നൊക്കെയായിട്ട്. അപ്പോൾ ഒരു വെള്ള കളറില്ലേ നമ്മളൊക്കെ കയ്യിൻ്റെ ഉള്ളിൽ, അതാണ് ഉള്ളൻ കൈ എന്ന് പറയണത് അല്ലേ. ആ ഉള്ളൻ കൈ നമ്മുടെ കാലിൻ്റെ മുട്ടിനൊരു ചിരട്ടല്ലേ, അതായത് നമ്മുടെയൊക്കെ കാല് നമുക്കിങ്ങനെ സെൻട്രൽ ഭാഗത്ത് നടുഭാഗത്ത് ഇങ്ങനെ മടക്കാൻ കഴിയണില്ലേ, അതാണ് കാലുമുട്ട് എന്ന് പറയാം. അതിനൊരു ചിരട്ടല്ലേ, ആ ചിരട്ടമ്മ കാലിൻ്റെ മുട്ടുമ്മ നമ്മുടെ ഉള്ളൻ കൈ ഇങ്ങനെ വെച്ച് നോക്കി. ആ കയ്യിൻ്റെ ഉള്ളുഭാഗം ആ ചിരട്ടമ്മ എത്തുന്നത് വരെ നമുക്കൊന്ന് കുനിയണ്ടേ? നമുക്ക് നേരെ നിന്ന് അവിടെ തൊടാൻ കഴിയൂലല്ലോ, ഇല്ലല്ലോ അല്ലേ. അപ്പോൾ കയ്യിൻ്റെ ഉള്ളൻ കൈ അല്ലേ, മുൻകൈയിൻ്റെ ഉള്ളൻ കൈ കാലുമുട്ടിൽ എത്തുന്നത് വരെ കുനിയ, അതാണ് റുക്കുവ്. അതാണ് റുക്കുവ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അല്ലേ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ നടുഭാഗമൊക്കെ ഇങ്ങനെ വളഞ്ഞിങ്ങനെ വരും അല്ലേ. അപ്പോൾ അഥവാ അള്ളാഹുവിനോടുള്ളൊരു വിനയത്തിൻ്റെ അല്ലേ ഒരു അടയാളമാണ് റുക്കുവ്. അള്ളാഹിൻ്റെ മുമ്പിൽ നമ്മൾ കുനിഞ്ഞ് തായ്മയോടെ നിൽക്കുകയാണ്. അതിൽ ഈ റുക്കുവൊക്കെ പോകുമ്പോൾ നമ്മൾ എന്ത് പറയണം അല്ലേ? നമ്മുടെ കൈ നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാമിലേക്ക് കെട്ടാൻ വേണ്ടി കൈ ഉയർത്തി അതേപോലെ നമ്മൾ കൈ ഉയർത്തണം അല്ലേ, നമ്മൾ ചുമരിൻ്റെ നേരെ. അതെങ്ങനെയൊക്കെ നമ്മൾ നേരത്തെ വിശദീകരിച്ചു, ഇനി വിശദീകരിക്കണില്ല. അതേപോലെ ഉയർത്തിയിട്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് വേണം നമ്മൾ ഈ കുനിയാൻ. ആ കുനിയലിൻ്റെ പരിപൂർണത എത്തണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ മുതുകും പിരടിയും ഒരേപോലെ സമമാവണം. നമ്മളെ ഉള്ളൻ കൈ കാലുമുട്ടമ്മ എത്തിയെന്ന് വെച്ചിട്ട് നമ്മുടെ മുതുകും പിരടിയും ഒന്നും ഒരേപോലെ ആവില്ല. കുറച്ചിങ്ങനെ പൊന്തികാണ്ടേക്ക് ഉണ്ടാവുക. അത് മാക്സിമം നമ്മൾ എന്ത് ചെയ്യണം? നേരെയാവാൻ നോക്കണം. അത് നേരെ ആവണമെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ കയ്യിൻ്റെ മുട്ടുണ്ടല്ലോ, അത് ചിലപ്പോൾ ഒന്ന് വളക്കേണ്ടി വരും. അപ്പോൾ എല്ലാ മക്കളും ഒന്ന് റുക്കൂ ചെയ്തിട്ട് ഉമ്മച്ചിനെ കൊണ്ടൊക്കെ ഒന്ന് നോക്കിപ്പിച്ച, ഉമ്മച്ചി ഞാൻ ചെയ്തത് നേരെ ആയിക്കണോ, എൻ്റെ മുതുക് ഭാഗവും പെരടി ഭാഗമൊക്കെ നേരെയാണോ വളഞ്ഞിട്ടാണോ എന്നൊക്കെ. നേരെയായിട്ട് നിൽക്കുമ്പോഴാണ് ആ റുക്കൂവിൻ്റെ നൃത്തം പൂർണ്ണമാണത് കേട്ടോ. ഇനി നമ്മൾ എന്താണ് റുക്കൂവിൽ ചെയ്യേണ്ടത്? ഞാൻ ഈ പറയണ കൂടെ തന്നെ നിങ്ങളിതൊക്കെ ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഫോൺ ഇങ്ങനെ ഓണാക്കി വെച്ചിട്ട് ഇങ്ങനെ ഒപ്പം ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. അതൊക്കെ നമ്മളെന്ത് ചെല്ലും? സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി. സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി. ഇത് നമ്മൾ എത്ര വട്ടം ചെല്ലും? 3 വട്ടം ചെല്ലും അല്ലേ. 3 വട്ടം ചെല്ലിയിട്ട് ഇനി നമുക്കുള്ളത് അഞ്ചാമത്തത് അഥവാ ഇഅ്തിദാലാണ്. അതിന് എത്ര മാർക്കുണ്ട്? അതിനും റുക്കൂവിനൊക്കെ 4 മാർക്കാണുള്ളത് അല്ലേ.
ഇഅ്തിദാൽ എന്ന് പറയുമ്പോൾ നമ്മൾ റുക്കൂവിന് മുമ്പുള്ള അവസ്ഥ ഉണ്ടല്ലോ, അഥവാ മുമ്പുള്ള അവസ്ഥ എന്തേലും നമ്മൾ നേരെ നിൽക്കേനു അഥവാ ഖിയാമേനു, അതേ സ്ഥിതിയിലേക്ക് മടങ്ങുക എന്നുള്ളതാണ് ഇഅ്തിദാൽ. റുക്കൂവിന് നമ്മളിപ്പോൾ കുനിഞ്ഞ് നിൽക്കുകയാണ്, ഇനി നമ്മൾ വല്ല നേരെ ഇങ്ങനെ നിൽക്കുക. ആ നേരെ ഇങ്ങനെ നിൽക്കാൻ വേണ്ടി ഇങ്ങനെ പൊന്തുമ്പോൾ തന്നെ നമ്മളെ കൈ ഉയർത്തുക. കൈ നമ്മൾ നേരത്തെ പറഞ്ഞ അതേപോലെ ചുമലിൻ്റെ നേരെ ഉയർത്തുക. ഉയരുമ്പോൾ തന്നെ നമ്മൾ എന്ത് പറയണം? സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയണം. എന്താ പറയുക? സമിഅ അല്ലാഹു ലിമൻ ഹമിദ, ഇങ്ങനെ ഹമിദഹു. ഇങ്ങനെയാണ് ആ ഓരോ വാക്കും വേർതിരിച്ച് പറയുകയാണെങ്കിൽ. എങ്ങനെ കൂട്ടി പറയാം? സമിഅ അല്ലാഹു ലിമൻ ഹമിദ. സെമിയ അല്ലാഹു പറയരുത് കേട്ടോ, സെമിയ യാ എന്നല്ല, സെമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് നമ്മൾ ഉയരുക. എന്നിട്ട് നേരെ നിൽക്കുക. അപ്പം കൈ കെട്ടരുത്. എന്നിട്ട് നമ്മൾ എന്താ ചെല്ലുക മക്കളെ? ഒപ്പം ചൊല്ലിക്കോട്ടെ, നിങ്ങളൊപ്പം ചെയ്യണില്ലേ? ഒപ്പം ചെയ്യണ്ടല്ലോ അല്ലേ? ഇനി നമ്മൾ എന്താ ചെല്ലുക? റബ്ബന ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ അമാ ശിഅ്ത മിൻ ഷൈഇൻ ബഅദു. നമുക്കൊന്ന് സ്പീഡ് ചൊല്ലിയാലോ? റബ്ബന ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ അമാ ശിഅ്ത മിൻ ഷൈഇൻ ബഅദു. അല്ലേ? അതൊക്കെ വളരെ മഹനീയമായതാട്ടോ, അള്ളാഹിനെ സ്തുതിക്കണതൊക്കെ ഒരുപാട് ചരിത്രമുണ്ട്. ഇനി നമ്മുടെ ആറാമത്തെ സംഗതി വളരെ പ്രധാനപ്പെട്ടത്, അതിന് 16 മാർക്കുണ്ട്, സുജൂദാണ്. നമുക്ക് സുജൂദിക്ക് പോയാലോ? അവിടെ ചെയ്യേണ്ടതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇനി നമ്മൾ സുജൂദിലേക്ക്, സുജൂദ് എന്ന് പറയുമ്പോൾ മക്കളെ അള്ളാഹുവിലേക്ക് അടുക്കുന്ന ഏറ്റവും അടുത്ത സന്ദർഭമാണ് സുജൂദ്. അത്രയും വിനയത്തിൻ്റെ ഘട്ടം വേറല്ല അല്ലേ? നമ്മളേറ്റവും മഹനീയമായ ഇഷ്ടത്തോടെ സോപ്പ് തേച്ച് എണ്ണ തേച്ച് ഇടക്കിടക്ക് കണ്ണാടിയിൽ നോക്കുന്ന നമ്മുടെ മുഖം അല്ലേ, അതാണ് നമ്മൾ നിലത്ത് വെക്കുന്നത്. എന്തിന്? അള്ളാ നിനക്ക് ഞങ്ങൾ കീഴ്പ്പെട്ടു, ഞങ്ങൾ നിൻ്റെ അടിമകളാണ്, നിനക്കാണ് സർവസ്തുതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ സുജൂദിൽ നിൽക്കുന്നത്. എന്നിട്ട് നമ്മൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ നമ്മളിങ്ങനെ സുജൂദെന്ന് വാഴ്ത്തുക. നമുക്ക് എങ്ങനെ സുജൂദ് ചെയ്യാം, എന്തൊക്കെ അവിടെ വെക്കണം എന്ന് നോക്കാം കേട്ടോ. 16 മാർക്കുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കണം. സുജൂദിലേക്ക് നമ്മളിങ്ങനെ പോകുമ്പോൾ ആദ്യം എന്ത് ചെയ്യാം? നമ്മുടെ കാലിൻ്റെ മുട്ടാണ് നിലത്ത് വെക്കേണ്ടത്. ഞാൻ അങ്ങനെ ഇത് പറയുമ്പോൾ ഞാൻ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. കാലിൻ്റെ മുട്ട് നിലത്ത് വെക്കുക ആദ്യം. നിങ്ങൾ ഇതേപോലെ തന്നെ പോകണം കേട്ടോ. നമ്മളെ കാലുമുട്ട് വെച്ചിട്ട് പിന്നെയാണ് നമ്മുടെ കയ്യിൻ്റെ ഉള്ള് അഥവാ ഉള്ളം കൈ വെക്കേണ്ടത്. ചില ആൾക്കാർ ബുദ്ധിമുട്ടായിട്ട് ചിലപ്പോൾ നേരെ കൈ വെക്കാറുണ്ട്, പ്രത്യേകിച്ച് പ്രായമായവരൊക്കെ. നമ്മളൊക്കെ ചെറിയ കുട്ടികളും ഒക്കെ അല്ലേ. അതുകൊണ്ട് നമ്മൾ ആദ്യം കാലിൻ്റെ മുട്ടാണ് സുജൂദിലേക്ക് പോകുമ്പോൾ വെക്കേണ്ടത്. ഞാൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ, നിങ്ങളും പോണില്ലേ? അങ്ങനെ പോയിട്ട് പിന്നെ നമ്മൾ കൈ വെക്കുന്നു.
കൈ വെച്ച് നമ്മൾ നേരെ നമ്മുടെ നെറ്റി വെക്കുന്നു. ഇനി നമുക്ക് നോക്കാം ഏതൊക്കെ സ്ഥലങ്ങളാണ് സുജൂദിൽ നിലത്ത് വെക്കേണ്ടത്. നമ്മൾ ആദ്യം എന്ത് വെച്ചു? രണ്ട് കാലിൻ്റെ മുട്ട് വെച്ചു. അപ്പോൾ രണ്ടെണ്ണായില്ലേ അല്ലേ? രണ്ട് കാലിൻ്റെ മുട്ട് വെച്ചിട്ടാണ് നമ്മൾ സുജൂദിലേക്ക് പോകൽ തുടങ്ങണത് അല്ലേ? അപ്പോൾ രണ്ടെണ്ണായി. പിന്നെ നമ്മൾ രണ്ട് കയ്യിൻ്റെയും ഉള്ളു വെച്ചു, അഥവാ ഉള്ളൻ കൈ വെച്ചു. നമ്മുടെ തോളില്ലേ, തോളിൻ്റെ നേരായിട്ടാണ് നിലത്ത് വെക്കേണ്ടത് കേട്ടോ. അല്ലാതെ കുറേ അകലത്തിൽ ഒരുപാട് ചേർത്തിട്ടൊന്നും വെക്കരുത്. ഞാൻ വിശദീകരിക്കാം, അതിനെപ്പറ്റി ഒരു വിശദീകരണം തരാം. അപ്പം നമ്മൾ നാലെണ്ണം വെച്ചു, കാലുമുട്ട് രണ്ടെണ്ണം, കയ്യിൻ്റെ ഉള്ള് അല്ലേ, രണ്ട് ഉള്ളൻ കൈ രണ്ടെണ്ണം. അപ്പം നാല് സ്ഥലം വെച്ചു. ഇനി നമ്മൾ നേരെ നെറ്റി വെക്കുന്നു അല്ലേ, നെറ്റി നിലത്ത് വെക്കുന്നു. അപ്പോൾ എത്രണ്ണായി? അഞ്ചെണ്ണായി. അതോടുകൂടെ തന്നെ നമ്മൾ ഓൾറെഡി സുജൂദിക്ക് പോകുമ്പോൾ തന്നെ നമ്മുടെ കാലിൻ്റെ വിരലിൻ്റെ പള്ള, അതാ വിരലിൻ്റെ നമ്മളെ കയ്യിൻ്റെ ഉള്ളിലുള്ള വെള്ള പോലെ തന്നെ കാലിൻ്റെ ഉള്ളിലും ആ വെള്ള നിറല്ലേ, അത് ഓൾറെഡി നിലത്ത് തട്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ സുജൂദിലേക്ക് വളഞ്ഞ് വരുമ്പോൾ തന്നെ നമ്മുടെ കാലിൻ്റെ വിരലുകളുടെ പള്ള നിലത്ത് തട്ടണം. അല്ലാതെ നമ്മൾ ഒരിക്കലും കോയിനെ അറുത്തിട്ട പോലെ കാല് നീർത്തി വെക്കരുത്. മനസ്സിലായോ? പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട് കാലിൻ്റെ വിരലുകളുടെ പള്ളയും മടക്കി കിബിലയിലേക്ക് ആക്കുന്ന രൂപത്തിൽ വേണം നമ്മുടെ കാല് വെക്കാൻ. അല്ലാതെ കാലിൻ്റെ വിരൽ അയച്ചിടാൻ പാടില്ല. അതും കൂടി ആകുമ്പോഴാണ് 7 സ്ഥലമാവുക. നമുക്കൊന്നുകൂടി നോക്കിയാലോ, രണ്ട് കാല് മുട്ട്, രണ്ട് ഉള്ളൻ കൈയിൻ്റെ പള്ള, നെറ്റി, രണ്ട് കാലിൻ്റെ വിരലുകളുടെ പള്ള. ഇതാണ് സുജൂദിൽ നിലത്ത് വെക്കേണ്ട സ്ഥലങ്ങൾ നിർബന്ധമായിട്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സുജൂദിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ തന്നെ നമ്മൾ എന്ത് പറയണം? സാധാരണ നമ്മൾ പറയുന്ന പോലെ തന്നെ അല്ലാഹു അക്ബർ എന്ന് പറയണം അല്ലേ? ഇതിന് ഇന്തിഖാലാത്തിൻ്റെ തക്ബീർ എന്നാട്ടോ പറയാം മക്കളെ. അഥവാ അങ്ങോട്ടും ഇങ്ങോട്ടും സുജൂദുക്കും റുക്കൂക്കും സുജൂദുക്കും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമല്ലോ. ആ പോകുമ്പോഴുള്ള സുജൂദ് തക്ബീർ എന്നാണ് അതിന് പറയട്ടോ. അതിൻ്റെ ബേജാറൊന്നും വേണ്ട. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ? ഇനി നമ്മുടെ മൂക്കുണ്ടല്ലോ, മൂക്ക് നമ്മൾ സാധാരണ നിലത്ത് വെക്കും. മൂക്ക് നിലത്ത് വെക്കൽ എന്താണ്? സുന്നത്താണ്. നിങ്ങൾ സുജൂദ് ചെയ്യണ്ടപ്പോൾ ഞാൻ അതിങ്ങനെ പറയുമ്പോഴും ചെയ്തുകൊണ്ടാണ് ചെയ്യണ കേട്ടോ, പറയണത് കേട്ടോ. മൂക്ക് നിലത്ത് വെക്കൽ സുന്നത്താണ്. അതോടൊപ്പം നമ്മുടെ കൈ ഇപ്പോൾ നമ്മൾ നിലത്ത് വെച്ചല്ലോ അല്ലേ, അത് നമ്മൾ പറഞ്ഞല്ലോ തോളിൻ്റെ നേരെ വെക്കുക. അല്ലാതെ കുറേ വിട്ട് വെക്കരുത്. കുറേ മുന്നിക്കോ അല്ലെങ്കിൽ നമ്മൾ കുറേ ബാക്കിക്കോ ആയിട്ടൊന്നും കൈ വെക്കരുത് കേട്ടോ. തോളിൻ്റെ നേരെ വെക്കണം. അതോടൊപ്പം ആ വിരലുകൾ ചേർത്ത് കൂട്ടിയൊന്നും വെക്കരുത് കേട്ടോ. വിരലുകൾ വല്ലാതെ വിടർത്താനും പാടില്ല. വിരലുകൾ ഒന്ന് അയച്ച് വെക്കുക, ചേർക്കാതെ, എന്നാൽ വല്ലാതെ വിട്ട് വെക്കും വേണ്ട. എന്നിട്ട് വിരലുകളൊക്കെ കിബിലയിലേക്ക് നേരെ പടിഞ്ഞാട്ട് ആക്കിയിട്ട് വെക്കുക കേട്ടോ. എന്നാൽ അതേസമയം നിസ്കരിക്കുന്നത് പെൺകുട്ടികളോ പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യണം? കൈ നേരെ നമ്മുടെ ശരീരത്തിലേക്ക് ഒട്ടിച്ച് ചേർത്ത് വെക്കണതാണ് ചെയ്യേണ്ടത്. ആണുങ്ങളാകുമ്പോൾ ചേർത്ത് വെക്കേണ്ടതില്ല കേട്ടോ. അതോടൊപ്പം തന്നെ ആണുങ്ങൾ കൈ ഇങ്ങനെ നിലത്ത് വെക്കുമ്പോൾ, ഉള്ളൻ കൈ നിലത്ത് വെക്കുമ്പോൾ കയ്യിൻ്റെ മുട്ട് പൊന്തിച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത്. പെണ്ണുങ്ങളാവുമ്പോൾ കയ്യിൻ്റെ മുട്ട് നിലത്ത് ചാരിയിട്ടാണ് വെക്കേണ്ടത് കേട്ടോ. എല്ലാവരും അങ്ങനെ വെച്ചോ അല്ലേ? നിങ്ങൾ ഈ വോയിസ് ഇങ്ങനെ ഓണാക്കി വെക്കുക. എന്നിട്ട് ഉമ്മച്ചിൻ്റെ കൂടെ നിന്ന് കണ്ടത് ചെയ്യുക. ശരിയാണ്ടെന്നുള്ള ഉമ്മമാർ നോക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചൊല്ലുന്നു? സുബ്ഹാന റബ്ബിയൽ അഅല വബിഹംദിഹി. സുബ്ഹാന റബ്ബിയ അൽ അഅല വബിഹംദിഹി. ഇതാണ് ഓരോന്നായിട്ട് ചെല്ലുമ്പോൾ. നമുക്കൊന്ന് കൂട്ടി ചൊല്ലിയാലോ? സുബ്ഹാന റബ്ബിയൽ അഅല വബിഹംദിഹി. ഇത് നമ്മൾ 3 തവണ ചെല്ലും അല്ലേ? ഇതുപോലെ ചെയ്താൽ മക്കളെ 16 മാർക്ക് നമുക്ക് ഇൻഷാ അല്ലാഹ് കിട്ടും. ഇനി അതിന് ശേഷമുള്ളതിന് 4 മാർക്കാണ്. അതായത് ഇടയിലെ ഇരുത്തം, നമ്മളതിന് ജുലൂസ് എന്ന് പറയും അല്ലേ? ഏഴാമത്തെ കാര്യമാണ് ഇടയിലെ ഇരുത്തം. നമ്മൾ സുജൂദിൽ നിന്ന് 3 തവണ ചൊല്ലിയതിന് ശേഷം നമ്മൾ വീണ്ടും എഴുന്നേൽക്കുകയാണ്. എഴുന്നേൽക്കുക എന്ന് പറയുമ്പോൾ നീച്ച് നിൽക്കുക എന്നല്ല, ഇരിക്കുകയാണ്. അതാ സുജൂദിൽ നിന്ന് നമ്മളൊന്ന് ഉയർന്നിട്ട് നമ്മളൊന്ന് ഇരിക്കും. ഈ ഇരുത്തം ഇഫ്തിറാഷിൻ്റെ ഇരുത്തമാവണം. ഇഫ്തിറാഷിൻ്റെ ഇരുത്തം എന്ന് പറയുമ്പോൾ മക്കളെ, നമ്മുടെ ഇടത്തെ കാലിൽ നമ്മൾ ആ ചെരുപ്പിടുന്ന ഭാഗമുണ്ടല്ലോ, അത് വളച്ച് അതുമ്മലാണ് നമ്മൾ ഇരിക്കേണ്ടത്. അതുമ്മ ഇരിക്കണം. എന്നിട്ട് നമ്മുടെ വലത്തെ കാല് സാധാ പോലെ നേരെ വെക്കുന്നു. ആ വലത്തെ കാലിൻ്റെ വിരലുകൾ മടക്കി നമ്മൾ സുജൂദിൽ ആ വിരലുകൾ കിബിലയിലേക്കാക്കിയതുപോലെ ആ വിരലുകൾ മടക്കി കിബിലയിലേക്കാക്കുക. അഥവാ വിരലുകളുടെ പള്ള നിലത്ത് തട്ടിച്ചിട്ട് ഇരിക്കുക. നിങ്ങൾ മദ്രസ ചെയ്ത് പരിചയം ഉണ്ടാവില്ലേ, അതുപോലെ തന്നെ ഇരിക്കുക. ഇതിന് ഇഫ്തിറാഷിൻ്റെ ഇരുത്താന്ന് പറയും. എന്നിട്ട് നമ്മുടെ കയ്യിൻ്റെ വിരലുകൾ നമ്മൾ എവിടെ വെക്കണം? കാലിൻ്റെ മുട്ടിൻ്റെ അടുത്തുള്ള തുടയിൽ വെക്കണം. മുട്ട് മറയരുത് കേട്ടോ. മുട്ടിൻ്റെ അടുത്തുള്ള തുടയിൽ വെക്കണം. അപ്പോഴും നമ്മുടെ കൈവിരലുകൾ ഒരുപാട് വിടർത്തി വെക്കാനോ മടക്കി വെക്കാനോ ഒരുപാട് ചേർത്തി വെക്കാനോ പാടില്ല. കൈവിരലുകൾ ഇങ്ങനെ ചേർത്താതെ കിബിലയിലേക്ക് നേരിട്ട രീതിയിൽ, കിബിലയിലേക്ക് ആക്കിയ രീതിയിൽ വേണം വെക്കാൻ കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചൊല്ലും? റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി അല്ലേ? ഒന്ന് ഒപ്പം ചൊല്ലിയോളി. റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി അല്ലേ? ഇതൊക്കെ നമ്മൾ അള്ളാഹിനോട് ഭയങ്കരമായൊരു ദുആ പ്രാർത്ഥന നടത്തുകയാണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അള്ളാഹിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് വൃത്തിയിൽ ചെല്ലാൻ കിട്ടണം കേട്ടോ.
ഇനി അതിനുശേഷം നമ്മൾ വീണ്ടും സുജൂദിലേക്ക് പോകുന്നു. വീണ്ടും നമ്മൾ ഉയർന്ന് ഇരിക്കുന്നു.
നമ്മൾ അവസാനത്തെ അത്തഹിയ്യാത്തിന് ഇരിക്കുകയാണ് അല്ലേ. നമ്മൾ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണല്ലോ നിസ്കരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തവറുക്കിൻ്റെ ഇരുത്താണ് നമ്മളവിടെ ഇരിക്കുക. തവറുക്കിൻ്റെ ഇരുത്ത് ഇരിക്കുമ്പോൾ നമ്മുടെ ഇടത്തെ കാല് അതുമല്ല ഇത് നമ്മൾ ഇഫ്തിറാഷിൻ്റെ ഇരുത്തിരുന്നീന്ന് അല്ലേ. ഇവിടെ ചെറിയൊരു വ്യത്യാസമുണ്ട്. വലത്തേക്കാല് ആ വെച്ച് അതേപോലെ തന്നെ വിരലുകൾ മടക്കി കിബിലയിലേക്ക് ആക്കി ആ നേരെ ഇരിക്കുക, നേരെ വെക്കുക. എന്നാൽ ഇടത്തേക്കാലുമേലാണ് നമ്മൾ നിലവിൽ ഇരുന്നീന്ന്. എവിടെ? ഇഫ്തിറാഷിൻ്റെ ഇരുത്തം ജുലൂസിൽ അല്ലേ, അഥവാ സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തത്തിൽ. ഇവിടെ അതൊരു മാറ്റമുണ്ട്. അഥവാ ഇടത്തേക്കാല് വലത്തേക്കാലിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് നമ്മൾ നിലത്തിരിക്കുകയാണ് ചെയ്യുക. അതാണ് മാറ്റമുള്ളത്. ബാക്കി കൈവെക്കലും ഒക്കെ അതേപോലെ തന്നെയാണ്. ഒരു വ്യത്യാസമുള്ളത് നമ്മുടെ ചൂണ്ടുവിരൽ നമ്മൾ നിവർത്തി വെക്കണം. എന്നിട്ട് ചൂണ്ടുവിരലിൻ്റെ അറ്റത്ത് നമ്മൾ തള്ളവിരൽ കൊണ്ട് ഇങ്ങനെ പിടിക്കണം. ബാക്കി വിരലുകളൊക്കെ ഇങ്ങനെ മടക്കി വെക്കണം അല്ലേ. എന്നിട്ട് നമുക്ക് അത്തഹിയ്യാത്തൊന്ന് ചൊല്ലിയാലോ? എന്നിട്ട് എവിടെ എത്തുമ്പോഴാണ് വിരൽ ഉയർത്തേണ്ടതെന്നൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് പറയാം കേട്ടോ. അത്തഹിയ്യാത്ത് നമ്മൾ ചെല്ലുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അതിനൊരു ശ്രദ്ധ വിട്ട് പോയാൽ പോലും അത്തഹിയ്യാത്ത് ബാത്തിലാകും. അങ്ങനെ നമ്മുടെ നിസ്കാരം തന്നെ ബാത്തിലായി പോകും. ഈ ഇരുത്തം ശ്രദ്ധിക്കുക, അതിനാണ് 4 മാർക്ക്. നമുക്ക് കൂടെ അത്തഹിയ്യാത്തും കൂടി ചൊല്ലി നോക്കാം അല്ലേ. ഒപ്പം ചൊല്ലിയാലോ? അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ് അല്ലേ. ഇല്ലല്ലാഹ് എന്നുള്ളതിൽ ഹംസനെ ഉച്ചരിക്കുമ്പോഴാണ് നമ്മൾ ചൂണ്ടുവിരൽ ഉയർത്തേണ്ടത്. അത് മുതൽ നമ്മൾ ചൂണ്ടുവിരലിലേക്ക് തന്നെ നോക്കുക. അതോളം നമ്മൾ സാധാരണ പോലെ തന്നെ സുജൂദ് ചെയ്യുന്ന സ്ഥാനത്തേക്കാണ് നോക്കേണ്ടത് അല്ലേ. അപ്പോൾ അതങ്ങനെ തന്നെ ചെയ്ത് കാണിച്ചു നോക്കണം. ഇനി ഒമ്പതാമതായി പറയണത് ഫർളുകളിൽ അടങ്ങി താമസിക്കൽ അഥവാ തുമഅനീനത്ത്. അതിന് 10 മാർക്കാണ്. അഥവാ തുമഅനീനത്ത് എവിടെയൊക്കെയാണ് വേണ്ടത് അല്ലേ. നമ്മൾ റുക്കൂക്ക് പോകുമ്പോൾ റുക്കൂവിൽ നമ്മൾ അടങ്ങി നിൽക്കണം. റുക്കൂക്ക് നമ്മൾ ഇങ്ങനെ ഖിയാമെന്ന് അഥവാ നേരെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ റുക്കൂക്ക് ഇങ്ങനെ പോകുന്നു അല്ലേ. അവിടെ നമ്മളൊന്ന് നിൽക്കണം. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല,
കാറിൻ്റെ ചില്ലുമെന്ന് അല്ലേ, കാറിൻ്റെ ചില്ലുമെന്ന് വെള്ളം പോകാൻ വേണ്ടി വൈപ്പർ ആട്ടണ പോലെ ഇങ്ങനെ ആടിയാൽ ആ നിസ്കാരം ശരിയാവില്ല. റുക്കൂവിൽ നമ്മളൊന്ന് നിൽക്കണം. പിന്നെ ഇഅ്തിദാലിലേക്ക് നമ്മൾ വന്നാൽ ഇഅ്തിദാലിലും നമ്മളൊന്ന് നിൽക്കണം. പിന്നെ നമ്മൾ നേരെ സുജൂദിലേക്ക് പോയാൽ സുജൂദിലും നമ്മളൊന്ന് നിൽക്കണം. നമ്മളവിടെ ചെല്ലിയോ ഇല്ലേ എന്നുള്ളതല്ല, ചെല്ലിയാലും ഇല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ചെല്ലിയാൽ പ്രതിഫലം കിട്ടും, നമ്മൾ ചെല്ലണം. പക്ഷെ ചെല്ലിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല നിസ്കാരത്തിന്. പക്ഷെ നമ്മൾ അവിടെ ഒന്ന് നിൽക്കണം. എന്നിട്ട് നമ്മൾ ഇടയിലെ ഇരുത്തം അഥവാ ജുലൂസ്, അവിടെയും നമ്മളൊന്ന് നിൽക്കണം. ഈ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കൃത്യമായിട്ട് നിൽക്കണമെന്നുള്ള ഉസ്താദ് നോക്കും. അതിനനുസരിച്ചാണ് മാർക്ക് വരിക. അതിന് 10 മാർക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൃത്യമായി നിൽക്കേണ്ട സ്ഥലങ്ങൾ റുക്കൂഅ്, ഇഅ്തിദാല്, സുജൂദ്, ജുലൂസ് കേട്ടോ. അത് ഉസ്താദ് പ്രത്യേകം നോക്കും. അതിനുശേഷം നമ്മൾ അത്തഹിയ്യാത്തിന് ശേഷം സലാം വീട്ടണം അല്ലേ. നമുക്ക് ഏത് സലാമാണ് വീട്ടിൽ നിർബന്ധം? ഒന്നാം സലാമാണ് വീട്ടിൽ നിർബന്ധം അല്ലേ. എങ്ങനെയാണ് നമ്മൾ സലാം വീട്ടുക? അസ്സലാമു അലൈക്കും. അലൈക്കും എന്ന് പറയുമ്പോൾ ഐനാണ് അലൈക്കും. അതോടൊപ്പം തന്നെ അലൈക്കും എന്ന് പറയുമ്പോൾ അവസാനത്തെ മീമ് പറഞ്ഞതായിട്ട് തോന്നണമെങ്കിൽ ആ ചുണ്ട് പൂട്ടണം. പ്രത്യേകിച്ച് അസ്സലാമു അലൈക്കും എന്നതാണ് സലാം നിർബന്ധമായിട്ട് നമ്മൾ പറയേണ്ടത്. അതിൻ്റെ കൂടെ വറഹ്മത്തുള്ളാഹ് എന്ന് കൂട്ടൽ സുന്നത്താണ്. അപ്പോൾ നമുക്ക് വരുന്ന ഒരു അബദ്ധം എന്താണെന്നോ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്ന് പറയും. അങ്ങനെയാവുമ്പോൾ നമ്മുടെ മീമ് കേൾക്കൂല. അഥവാ സുക്കൂനുള്ള മീമിന് ശേഷം വാവ് വരുമ്പോൾ നമ്മൾ പ്രത്യേകം അവിടെ ഒന്ന് നിൽക്കണം, എന്നാലേ മീമിന് കിട്ടുള്ളൂ. കാരണം മീമും വാവൊക്കെ ചുണ്ടുമെന്ന് വരുന്ന അക്ഷരമായതുകൊണ്ട് എങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചു പറയേണ്ടത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അപ്പോൾ നമ്മുടെ സലാമ് പൂർത്തിയായി അല്ലേ. അതോടുകൂടെ നമ്മൾ വലത്ത് ഭാഗത്തേക്ക് തിരിയലും കൂടി എന്താണ്? സുന്നത്താണ്. രണ്ടാമത്തെ സലാം വീട്ടുമ്പോൾ നമ്മൾ ഇടത്ത് ഭാഗത്തേക്ക് തിരിയലും സുന്നത്താണ്. രണ്ടാം സലാം വീട്ടലും സുന്നത്താണ് അല്ലേ. അതിന് നമുക്ക് 2 മാർക്കുണ്ട് കേട്ടോ. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ? അസ്സലാമു അലൈക്കും, അത് കൃത്യമായിട്ട് പറയണം. അതിലൊരക്ഷരം വിട്ടു പോയാൽ നിസ്കാരം ബാത്തിലാവും കേട്ടോ. അപ്പോൾ മക്കളെ, ഇത് പ്രകാരം സൂപ്പറായിട്ട് കേട്ട് സൂപ്പറായിട്ട് തന്നെ നിസ്കരിക്കുക. മാർക്ക് നേടുന്നതിൻ്റെ പുറമെ പരലോകത്ത് നമുക്ക് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് വേണം നമ്മളത് പഠിക്കാൻ. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും.